അപ്പോൾ നമ്മളെ വല ഇവിടെ ഇപ്പോൾ സെറ്റായി കൊണ്ടിരിക്കുകയാണ്. അടിയിൽ ഈയം കെട്ടുന്ന പരിപാടിയാണ്. രണ്ട് സൈഡിലൂടെയും മേലെ കൂടിയും താഴെ കൂടി ഇതേപോലെ കയറ് ഒടിച്ച് മുകളിൽ ഇതേപോലെ ബോൾസ് വെച്ച് ഇനിയിപ്പോൾ അതിന് നേരെ താഴെ ഈയം വെക്കും. അപ്പോൾ ഇതാണ് ചുരുക്ക്. ഈ ചുരുക്ക് നോക്കിയിട്ട് ഇവിടെ നൂലുകൊണ്ട് കെട്ടി, നൂലുകൊണ്ട് കെട്ടിയതിൻ്റെ ശേഷം നമ്മൾ ഇതാ ഇതുപോലെ ഈയം കെട്ടുകയാണ്. അപ്പോൾ ഈയം അങ്ങനെ എടുക്കുക. വാ ഇങ്ങോട്ട് വാ. ഈ ഇതുപോലെ എടുത്തിട്ട് ഈയം നമ്മൾ ചുരുക്ക് നോക്കിയിട്ട് ഇതിവിടെ കെട്ടിയിട്ടുണ്ട്. ആ കെട്ടിന് നേരെ ഈയം ഇങ്ങനെ വെച്ച് ഈയം പ്രസ് ചെയ്യാണ് വേണ്ടിയത്. ഇതുപോലെ ഈയം വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്യുക. ഇതുപോലെ കൂർത്ത ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മടക്കി കൊടുക്കുക, മറ്റു വലൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോവും. ഇതുപോലെ പ്രസ് ചെയ്താൽ ഇത് സെറ്റായി. ഇങ്ങനെ നമുക്ക് ഇതാ അവിടം വരെ സെറ്റ് ചെയ്യണം. അതിൻ്റെ ഇടയിൽ ഒരു പൂച്ച കുടുങ്ങിക്കണ്, അതിന് പോയില്ല. ഇപ്പോൾ വല അത് കീറി പൊളിക്കും. പോയോ? നമ്മുടെ വല വലയിൽ പൂച്ച കളിക്കുന്നുണ്ട് ഇവിടെ. വല കീറി പൊളിക്കത്. പൊളിച്ചോ? തല പുറത്തേക്കായോ? അതൊക്കെ ആ പൂച്ച പോയി. ഏകദേശം നല്ല നീളമുണ്ട്, ഏകദേശം നൂറ് മീറ്റർ നീളമുണ്ട് വല. ബാക്കി അവിടെ കിടക്കുന്നുണ്ട് കവറിൽ.
അപ്പോൾ രാത്രി തന്നെ വലയിട്ട് വലയിട്ടിട്ട് തരക്കേടില്ലാതെ മീൻ കിട്ടുന്നുണ്ട്. അടുക്കപ്പാരൊക്കെയാണ് കിട്ടണത്.
എന്താ അതന്നെ
മുള്ളെന്ന് പറയും.
മുള്ളൻ അല്ലത്?
വലിയ തന്നെയാണ്.
നീ ഉണ്ടാവോ?
ഇതിനെ പുറത്ത് നോക്കി നോക്കണം.
നീ ഉണ്ടോ? മാലാനോ?
മലാന.
നല്ല കാറ്റാണ് പുഴയിൽ, സംസാരിക്കുന്നതൊന്നും ക്ലിയർ ആവുന്നില്ല. ആദ്യ വലയിൽ നമുക്ക് കിട്ടിയത് ഒരു മാലാനാണ്. തരക്കേടില്ലാത്തൊരു സൈസാണ് കിട്ടിയത്.
കുഴപ്പമില്ല. പാര പാര അയലപ്പാര ഏ അടുകപ്പാര അടുകപ്പാര കേറുന്നുണ്ട് മക്കളെ.
അപ്പോൾ വല തുന്നിയൊക്കെ ഉഷാറാണ് അല്ലേ? ചുരുക്കൊക്കെ ഇറക്കം തുടങ്ങണുള്ളൂ. മൂന്ന് കൂടെ മാറ്റിയിടാം നമുക്ക്. ആ അടുത്തൊരു അടുക്കപ്പാറ കൂടെ വരുന്നുണ്ട്. പലപ്പാണോ? ചെറുതാണല്ലോ അല്ലേ? ഉള്ള എന്താ സാധനം? മത്തിയാ? ഏ മണങ്ങ് മണങ്ങ് കയറി, മണങ്ങ്
ചെറുതാണ്.
കാണില്ല.
നല്ല എന്തോ പറ്റിയെന്ന്.
വല എന്തുണ്ടെന്നാണ് റഷീദ് പറയണത്. അതെന്താ പാരക്കുട്ടിയാ?
ആരാ കുട്ടിയല്ല, കുഴപ്പമില്ല,
കുഴപ്പമില്ല.
എന്നാലും കുട്ടിയാണ്.
അതിന് അടുകാണ്. ഒച്ച ഉണ്ടാക്കണ്ടല്ലോ, ഒച്ച ഉണ്ടാക്കണ്ട് മക്കളെ. ഏകദേശം ഇപ്പൊ ഒരു
ചെറിയ
ഒരു അഞ്ചാ ഒരു പത്ത് മീറ്റർ വലിച്ചോ? പത്ത് മീറ്റർ വലിച്ചതിൽ മൂന്നാല് മീൻ കുടുങ്ങിയാണ്. നമുക്ക് അതേമാതിരത്തെ തൊണ്ണൂറ് മീറ്റർ ഉണ്ട് നീളം. എന്തുണ്ടോ നോക്കാം. വരുന്നുണ്ട്, അടുത്തത് വരുന്നുണ്ട്. ആരാ
സെയിം
അങ്ങനെ കരയണൊരു രസം. ആ അടുത്ത വരുന്നുണ്ട്. അതിൻ്റെ പൽപ്പാവുന്നുണ്ട്. ചെറിയ ഒരു മീഡിയം സൈസാല്ലേ? ചെറുമാതിരി.
കറിയൊക്കെ
വല ഇട്ടതിന് കാര്യമായില്ലേ? വലയിൽ ബോണിയായി മക്കളെ, ബോണിയായി. എന്താ പറയുക, എന്നുമില്ലാതെ പോരുമ്പോൾ ഒരു സങ്കടം. അതാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊരു രസമാണ്. എന്താ
സെയിം സംഭവമാണ്. ഒരേമാതിരി സാധനങ്ങളൊക്കെ
ബാരാക്കോടല്ല
വേറെ കൂടെ കണ്ടില്ല. വരും. ടൈറ്റാക്കല്ല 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 ടൈറ്റാക്കല്ല.
അങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഫുള്ള് സൈലൻ്റ് ആയിരുന്നു പുഴ.
വരുമ്പോ വരും.
ഇത് നോക്കിയത് എന്താണ് ഇതിനൊരു ഭംഗി. ഈ രാത്രി മീൻ പിടിക്കാന്ന് പറയുന്നൊരു ഹരം തന്നെയാണ്.
മീൻ കയറിയത് വലൻ്റെ മുന്നോട്ട് തന്നെ ആക്കിയാലേ മീൻ കിട്ടുള്ളൂ. മീൻ ബാക്കോട്ട് തള്ളിയാൽ പോവില്ല. മീൻ എങ്ങനെയാണ് കയറി ആ കയറിയ കണ്ണിൽ കൂടെ തന്നെ മുന്നോട്ട് തള്ളി ഇങ്ങനെ പുറത്തെടുക്കണം. വല വലിക്കുമ്പോൾ ഇങ്ങനെ മീൻ വരിക.
പെടഞ്ഞാല്
ഇതുണ്ടോ?
മല മല മല
യെസ്, മാലാൻ അഗൈൻ മാലാൻ. മീനായില്ലേ? കറി വെക്കാൻ പറ്റിയ മീനായി. ഓ സാർ സാർ, ആ റിഫ്ലക്ടർ കാണുന്ന ആ ലൈറ്റ് കത്തുന്ന ഭാഗത്തോടു കൂടി വല അവസാനിക്കുക. ഏകദേശം ഇനി കുറച്ചുകൂടെ ഉള്ളൂ അല്ലേ? ഒരു അഞ്ചാറ് ഒന്ന് അഞ്ചാറ് ഇത് ബോൾ കഴിഞ്ഞാൽ വല കഴിഞ്ഞ്. ഐറ്റങ്ങൾ കരയുന്നുണ്ട്. കരയുന്ന സൗണ്ട് സൗണ്ട് ഉണ്ടാക്കും. ഐറ്റങ്ങൾ സൗണ്ട് ഉണ്ടാക്കുന്ന കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. എന്താ
സെയിം സാധനം.
കാഞ്ഞിപ്പോത്താ?
ഇവിടെ
ഒന്ന് വരുന്നുണ്ട്. ഇല്ല, എന്താ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇല്ല, ലാസ്റ്റ് ഒന്ന് വരുന്നുണ്ട്. ഇതാ അതിൻ്റെ അപ്പുറത്തൊന്നുണ്ട് വെള്ളത്തിൽ.
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നുകൊണ്ട് ബാക്കി. ഇനി എത്ര പൊന്തുണ്ട്? ഒന്ന്, രണ്ട്, രണ്ടെണ്ണം കൂടെ ഉണ്ടല്ലേ?
മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ടോ?
മൂന്നെണ്ണം. ഇത് ഇതൊക്കെ നാലെണ്ണം, മൂന്നെണ്ണം നാലെണ്ണം.
അതന്നെ, ഏകദേശം കഴിഞ്ഞ് തുടങ്ങി വല. ഇനി ഇടക്കും തലക്കും മീൻ കിട്ടലുണ്ട്.
ബാറാക്കൂടിനെ കിട്ടിയില്ല.
അതാണ് തിണ്ടനെ കിട്ടിയില്ല. ബാരാക്കുട ഒന്ന്, രണ്ട് ലാസ്റ്റിലേക്കുള്ളതാട്ടോ. കഴിഞ്ഞെന്ന് വിചാരിച്ചാണ് ഇപ്പോൾ രണ്ടെണ്ണം കയറി. ഇനി ഒരൊറ്റ ഒന്നും കൂടെ ഉണ്ട്. ഇതുകൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞ്. എന്തി ഉണ്ടാവോ ഇവിടെ വല?
വടാവാലതിലുണ്ടാവില്ല. അതിലെങ്ങനെ എന്തുണ്ടാവും അറിയില്ല. വെള്ളത്തിൽ കിടക്കുന്ന വലല്ലയോ? വെള്ളത്തിൽ കിടക്കുന്ന സാധനല്ലേ?
ലാസ്റ്റ് ലാസ്റ്റ് വൺ ഉണ്ടോ? യെസ്, ലാസ്റ്റ് വൺ അല്ല, ലാസ്റ്റ് വണ്ണ് കയറി. എന്താ മത്തിയാ?
പോയി.
പരപ്പം മത്തിയാ? അത് പരപ്പം മത്തി. ഇനിയുണ്ടോ? ലാസ്റ്റ് ഉണ്ടോ?
ഒന്നുണ്ട്.
മത്തിയോടുകൂടി അവസാനിച്ചോ?
ഇത് കൈക്ക് തട്ടിയതാ.
തട്ടീണോ?
തട്ടിയമായിട്ട്
നോ, കഴിഞ്ഞു.
ആ മത്തിയുടെ അവസാനിച്ചു.
മത്തിയോടുകൂടി അത് അവസാനിച്ചു. യെസ്,
എത്തലുണ്ട്
ഒരു ചെറിയ വെത്തലുണ്ട്.
നെത്തിരി. ആ നെത്തിരി ഇവിടെ അവസാനിച്ചു.
അപ്പോൾ നമുക്ക് മേലോട്ട് അങ്ങോട്ട് കയറ്റിയിടാം അല്ലേ?
പക്ഷെ അങ്ങോട്ട് നേരെ കയറി, നേരെ കയറി.
ഇങ്ങോട്ട് കയറ്റണ്ടേ? ഇവിടെ കയറ്റില്ലടാ. ഇതാണ് നമുക്ക് ഫസ്റ്റ് വല ടൈറ്റ് കിട്ടിയ മീനുകൾ. അപ്പോൾ വല മുതലായി. വല എടുത്ത പണി വൃത്തിയുള്ള പണിയാണ്. വലൻ്റെ പണി അനുസരിച്ചിട്ടാണ് മീൻ പറ്റൽ കൂടുക. നല്ല ചുരുക്കിട്ട് മീൻ ഉണ്ടാക്കി ഇട്ടാൽ ഇതേമാതിരി കയറും. വലൻ്റെ പണി മാറിയാൽ കഴിഞ്ഞ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.